Bigg Boss Malayalam സീസണിലെ എല്ലാ കണ്ടസ്റ്റൻസും കൂടെ ചേർന്ന് ഒരു ക്രിക്കറ്റ് മത്സരം നടക്കാൻ പോവുകയാണ്. ആരൊക്കെയാണ് ഓരോ ടീമിലും ഉള്ളത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ഉണ്ടോ? നേർക്ക് നേർ അവർ ഏറ്റുമുട്ടുകയാണ്. എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കുമോ? എവിടെ വെച്ചാണ് നടക്കുന്നത്? പിന്നെ ആ ടീമിൽ ആരൊക്കെയാണ് ഉള്ളത്? പിന്നെ ക്യു ആൻഡ് എയിലെ ബാക്കി ചോദ്യത്തിന് ഉത്തരം ഞാൻ നൽകുന്നതായിരിക്കും. അതായത് കുറെ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ റിവ്യൂവേഴ്സ് ആണ് ഉം, ഈ ബിഗ് ബോസ് സീസൺ നശിപ്പിക്കുന്നത്. നിങ്ങൾ നെഗറ്റീവ് പറയുന്നതാണ് നമ്മൾ അവർക്ക് പോയി വോട്ട് ചെയ്യുന്നത്, അല്ലാതെ പ്രേക്ഷകരൊന്നും അല്ല വോട്ട് ചെയ്യുന്നത്. പിന്നെ ആർമിക്കാർക്കുള്ള പങ്ക് എന്താണ്? ആർമിക്കാരും അല്ല വോട്ട് ചെയ്യുന്നത്, നിങ്ങൾ റിവ്യൂവേഴ്സ് മാത്രമാണ് ഇത്രയും നെഗറ്റീവ് ഒക്കെ പറഞ്ഞ് അവരെ ഔട്ടാക്കി കളയുന്നത്. പിന്നെ അത് മാത്രമല്ല, ചേച്ചി ബിഗ് ബോസിലേക്ക് ക്രൂവിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ചേച്ചി എന്തൊക്കെ തീരുമാനങ്ങളായിരിക്കും കൊടുക്കുന്നത്, എടുക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരുത്താൻ പോകുന്നത്, എന്തൊക്കെ ടാസ്കുകളായിരിക്കും കൊടുക്കാൻ പോകുന്നത്? ബിഗ് ബോസ് അൾട്ടിമേറ്റ് വരെയാണെങ്കിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന പന്ത്രണ്ട് കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്? പിന്നെ ചേച്ചിയെ കണ്ട് കുറച്ച് പേര് കോപ്പി അടിക്കുന്നുണ്ട്, തംബ്നെയിൽ കോപ്പി അടിക്കുന്നുണ്ട്, ആ, ചേച്ചിയുടെ സംസാര രീതി കോപ്പി അടിക്കുന്നുണ്ട്. ഏ, അതിനെക്കുറിച്ചൊക്കെ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? പിന്നെ ആ, ആ ഇത്രയും കാര്യങ്ങൾ ഇനിയും ഉണ്ട് കേട്ടോ ചോദ്യങ്ങൾ. ഇതൊക്കെയാണ് ക്യു ആൻഡ് ഈ ബാക്കി ക്യു ആൻഡ് സംസാരങ്ങളും പിന്നെ നമ്മുടെ ക- നമ്മുടെ ക്രിക്കറ്റിന്റെ കാര്യങ്ങളും സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ മൈജി ഫ്യൂച്ചർ സൈന സൗത്തും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്റെ ക്രിക്കറ്റ് മത്സരം നടത്തുന്നത്. ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെ വെച്ചാണ് നടക്കുന്നത്? D N A sports indoor അറീനയിൽ വെച്ചിട്ടാണ്, ആ, കലൂര് വെച്ചിട്ടാണ് ഇത് നടത്തുന്നത്. അത് അതിന്റെയൊക്കെ ഓൾറെഡി എല്ലാവരും സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മത്സരാർത്ഥികളെല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ആ, എന്നാണ് നടക്കുന്നത്? ഇരുപത്തേഴാം തീയതി ഏപ്രിൽ ഏപ്രിൽ ഇരുപത്തേഴാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. മൂന്ന് മണിക്ക്, വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമാണ് നമുക്ക് പോകാൻ സാധിക്കുന്നത്. പിന്നെ ഇതിന് ടിക്കറ്റ് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറച്ച് പേര്. നമുക്ക് പോയാൽ ഇത് കാണാം, ടിക്കറ്റ് ഒന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത് ഇതുവരെ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ കലൂരിലാണ് നടക്കുന്നത്. അവിടെ പോയാൽ നിങ്ങൾക്ക് ഇവരെയൊക്കെ കാണാം. ഇനി ആരൊക്കെയാണുള്ളത്, മത്സരാർത്ഥികൾ ആരൊക്കെയാണ്, എത്ര ടീമുണ്ട്? ശരിക്കും പറഞ്ഞാൽ ആറ് ടീമുണ്ട്. ഞാൻ ഓരോ ടീമിനെ കുറിച്ചും പറയാം. ടീം വൺ, എൻ്റെ അമ്മോ, ഡ്രാമ ഡൈനാമോസ് എന്നാണ് പേര് ടീമിന്റെ. എല്ലാ ടീമിനും ഓരോ പേരൊക്കെ ഉണ്ട്. ഡ്രാമ ഡൈനാമോസ്. ആദ്യത്തെ മത്സരാർത്ഥി റോബിൻ, രണ്ടാമത്തെ മത്സരാർത്ഥി ബ്ലസ്ലി, കണ്ടില്ലേ, രണ്ടാമത്തെ മത്സരാർത്ഥി ബ്ലസ്ലി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സീസൺ ത്രീയിലെ, അത് ഒരു ടീമിലെ അംഗങ്ങളാണ് ഈ പറയാൻ പോണത്, റോബിൻ, ബ്ലസ്ലി, അഡോണി, ആര്യ, നന്ദന, നമ്മുടെ ഇപ്പോഴത്തെ സീസണിലെ നന്ദന, ഹനാൻ, നമ്മുടെ ഹനാനും ഉണ്ട്. അപ്പൊ ഇത്രയും പേരാണ് ടീം വണ്ണിലുള്ളത്. ഒടുക്കത്തെ ടീമാണ് റോബിൻ, ബ്ലസ്ലി, അഡോണി, ആര്യ, നന്ദന, ഹനാൻ. ഇനി അടുത്ത team two, team two house hustlers എന്നാണ് പേര് ടീമിന്റെ. എൻ്റെ അമ്മ, ഇതും ഒരു ഒന്നൊന്നര ടീമാണ്. ആദ്യത്തെ മത്സരാർത്ഥി സിബിൻ, അടുത്ത മത്സരാർത്ഥി ഒമർ ലുലു, എൻ്റെ അമ്മോ. അത് കഴിഞ്ഞിട്ട് ആരാണ്? സൂര്യ. അത് കഴിഞ്ഞിട്ട് അഞ്ജലി അമീർ, ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞാൽ സീസൺ വണ്ണിലെ അഞ്ജലി അമീർ. അത് കഴിഞ്ഞ് നമ്മുടെ സീസൺ ടൂവിലെ പ്രദീപ്. അത് കഴിഞ്ഞ് സീസൺ ത്രീയിലെ ഏഞ്ചൽ തോമസ്, ഏഞ്ചൽ തോമസിനെ അറിഞ്ഞൂടെ? ഉം. അത് കഴിഞ്ഞ് നമ്മുടെ സീസൺ ഫോറിലെ അശ്വിൻ.
ഇതാണ് ടീം ടു. ഇനി അടുത്ത് ടീം ത്രീ, ടാസ്ക് മാസ്റ്റേഴ്സ് എന്നാണ് ഈ ടീം ത്രീയുടെ പേര്. ആരാണ് ആദ്യത്തെ മത്സരാർത്ഥി? D F K, dangerous Firoz Khan. അത് കഴിഞ്ഞ് നമ്മുടെ ദിയ സന, അത് കഴിഞ്ഞിട്ട് ഋതു ഋതു മന്ത്ര, അത് കഴിഞ്ഞ് ആരായിരിക്കും ഭാവഭേദങ്ങളോട് വരുന്ന ആള്, നവരസങ്ങളുടെ എന്താണ് രാജാവെന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് നവീൻ. അതെ നവീൻ. അത് കഴിഞ്ഞ് വിഷ്ണു ജോഷി, അത് കഴിഞ്ഞ് അനൂപ് അനൂപ്. അപ്പൊ ഇത്രയും പേരാണ് നമ്മുടെ ടീം ത്രീയിലെ ടാസ്ക് മാസ്റ്റേഴ്സിലുള്ളത്. ഇനി അടുത്ത ടീം ടീം ഫോർ ആണ്. ആരായിരിക്കും? ഒട്ടും നിങ്ങൾ പ്രതീക്ഷിക്കില്ല. അരിസ്റ്റോ സുരേഷ് ഏട്ടൻ. അതെ, അരിസ്റ്റോ സുരേഷ് ഏട്ടനുണ്ട്. കൺഫെഷൻ കമാൻഡോസ് എന്നാണ് ഈ ടീമിന്റെ പേര് കേട്ടാ. ആ അത് കഴിഞ്ഞ് നമ്മുടെ അഭിഷേക് ജയദീപ്, ഈ സീസണിൽ വന്ന അഭിഷേക് ജയദീപ് ഉണ്ട്. നാദിറ നാദിറയുണ്ട്. നിഷാന ഉണ്ട് ഈ ടീമില്. അതേപോലെ സീസൺ ത്രീയിലെ സന്ധ്യ സന്ധ്യ മനോജ് സന്ധ്യ മനോജ് ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അത് കഴിഞ്ഞ് ടീം ഫൈവ് ആണ്. അയ്യോ, ടീം ഫൈവിന്റെ പേരെഴുതാൻ മറന്നു. ആ എന്തായാലും കിടക്കട്ടെ. ആദ്യത്തെ മത്സരാർത്ഥി സീക്രട്ട് ഏജന്റ് സായി. അതെ സായി. അത് കഴിഞ്ഞിട്ട് തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, ഷിയാസ് ഷിയാസ് ആണ്. അത് കഴിഞ്ഞ് ഉം ശോഭ ശോഭയുണ്ട് നമ്മുടെ ശോഭ. അത് കഴിഞ്ഞ് നമ്മുടെ അപ്സര, അഭിഷേക് ശ്രീകുമാറുണ്ട്, വിനയ് മാധവ്, അറിഞ്ഞൂടെ വിനയ് മാധവ്, സീസൺ ഫോറിലെ വിനയ് മാധവ്, പിന്നെ നമ്മുടെ റസ്മിനും. ഇത്രയും പേരാണ് ടീം ഫൈവിലുള്ളത്. ഇനി അവസാനത്തെ ടീമാണ് നോമിനേഷൻ നിഞ്ചാസ് എന്നാണ് എൻ്റെ പേര്. ഫുക്രു, ടീം സിക്സിൽ ആദ്യത്തെ മത്സരാർത്ഥി ഫുക്രു. അത് കഴിഞ്ഞിട്ട് ഷാജി, അതെ ഷാജി നവോദയ സീസൺ ടു ഷാജി. അത് കഴിഞ്ഞ് നമ്മുടെ ഗോപിക ഗോപിക ഗോപി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സീസൺ വണ്ണിലെ അതിഥി. അത് കഴിഞ്ഞ് നമ്മുടെ സീസൺ ത്രീയിലെ റെനീഷ. സീസൺ ത്രീ ആണ്, ആ അയ്യോ സീസൺ ത്രീ സോറി സീസൺ ഫൈവിലെ റെനീഷ. അത് കഴിഞ്ഞ് സിജോ. അത് കഴിഞ്ഞ് നമ്മുടെ സീസൺ ടൂവിലെ തസ്നി ഖാൻ. അപ്പൊ ഇത്രയും പേരാണ് മത്സരിക്കുന്നത്. ഇനി ഇത് കൂടാതെ കാണാനൊക്കെ എല്ലാവരും വരുമായിരിക്കും. ഇത്രയും പേരാണ് നിലവിലെ ടീം. ഇനി മാറ്റം വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കളിക്കാൻ പോകുന്നത്. എന്താവുമെന്ന് കണ്ടറിയാം. അപ്പോൾ ഇത്രയും ഇത്രയും ഇത്രയാണ്. അപ്പം ഞാൻ ആരൊക്കെയാണ് ഇത്രയും പേരൊക്കെ? അപ്പൊ ഇത് ഇവർ തമ്മിലാണ് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാച്ചൊക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ ക്രിക്കറ്റ് ടീമുകൾ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ നാളെ അറിയാം. സൈന സൗത്തും ഐജിയും കൂടെ നമുക്ക് ഇതിൽ കാണാം, ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ടിക്കറ്റ് ഒന്നുമില്ല, കാണാൻ പോകുന്നവർക്ക് കാണാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അയ്യോ അവരുടെ അസോസിയേഷൻ്റെ ആദ്യത്തെ ഒരു ഒരു സംഭവമാണിത് ക്രിക്കറ്റ്. നമുക്ക് നോക്കാം എന്തൊക്കെ നടക്കും, എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ക്യു ആൻഡ് എ സെഷനിലേക്ക് പോകാം. നിരവധി ചോദ്യങ്ങളാണ് ഓരോരുത്തർ ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായിട്ട് വന്നേക്കാണ്. ആദ്യം തന്നെ അലക്സ് വർഗീസ് ആണ് ചോദിച്ചേക്കുന്നത്. പുറത്തിരുന്ന് ബിഗ് ബോസ് ഹൗസിൽ കയറാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും, ഫയർ ആകും എന്നും മറ്റും പറഞ്ഞ് ഓൾമോസ്റ്റ് ഗെയിമൊക്കെ ചലഞ്ച് ചെയ്ത് മനസ്സിലാക്കും. വൈൽഡ് കാർഡായിട്ടും അല്ലാതെയും ബിഗ് ബോസ് ഹൗസിൽ കയറുന്നവർ ദിവസങ്ങൾ കൊണ്ട് പെട്ടെന്ന് തണുത്തു പോകുന്നത് സ്ഥിരമായി കണ്ടുവരുന്നുണ്ട്. ബി ബി അവരുടെ ക്ലിപ്സ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ യാദൃച്ഛികമായി തണുപ്പൻ മൊമെന്റ്സ് വന്നു പോകുന്നതാണ് എന്ന് പറയരുത്.
As you know, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അല്ലെങ്കിൽ ബിഗ് ബോസ് മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നതാണെന്ന് വരണം. ഈ ചോദ്യം വളരെ പ്രസക്തിയുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നു. കാരണം പലതും പുറത്തു നിന്ന് പലതും പറഞ്ഞ് അകത്ത് കയറുന്ന ക്യാരക്ടേഴ്സ് അല്ല അകത്ത്. അത് എടാ, ഞാനൊരു കാര്യം പറയാം. നമ്മൾ വിചാരിച്ച് ഇങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിൽ കയറിയാൽ നിങ്ങൾ വൺസ് അതിനകത്ത് കയറി കഴിഞ്ഞാലേ അതെന്താന്ന് മനസ്സിലായി ആ വീട് നിങ്ങളെ അങ്ങ് വിഴുങ്ങും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് വർത്താനം പറയുന്നത് ഇത് എന്നെ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ബിഗ് ബോസ് ഹൗസിനകത്ത് എൻ്റെ കൂടെ ബാക്കിയുള്ള പതിനെട്ട് പേരെയും കാണാം. അപ്പം ഞാൻ ചിലപ്പോൾ ബാക്കിലോട്ടായി പോകും, പറയാൻ പറ്റത്തില്ല. അതുപോലെ ആയിരിക്കും നിങ്ങളും. അതിൽ നിന്നെല്ലാം പുറത്ത് നിന്ന് പുറത്തേക്ക് വന്ന് നിൽക്കണം, എന്നാലേ നമ്മളെ അതിനകത്ത് കാണാൻ പറ്റത്തുള്ളൂ, ഇതാക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ബിഗ് ബോസ് ഹൗസ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല. വൺസ് അതിനകത്ത് കയറി നോക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഉള്ളവരിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുക, എന്നാലേ നമുക്ക് ആ വീട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അല്ലാതെ പുറത്ത് നിന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാനിപ്പോൾ ഓ ഇവർക്ക് എന്തോന്ന് ഞാൻ പോയിട്ട് ഇപ്പോൾ അങ്ങ് ചെയ്തെല്ലാം ശരിയാക്കും, ഒന്നും പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഗോകുൽ ചോദിച്ചിരിക്കുന്നത് ബിഗ് ബോസ് കോമണറായിട്ട് വരാൻ പറ്റുമോ? അതെനിക്കറിയില്ലടാ, അത് നിങ്ങൾ അവരോട് തന്നെ സംസാ അപ്ലൈ ചെയ്യുക, അപ്പോൾ അവർ സംസാരിക്കും, എടുക്കും, അവർക്ക് ഇതാകുന്നുണ്ടെങ്കിൽ എടുക്കുമായിരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് പ്രശാന്ത് ദേവ് ചേച്ചി, എനിക്ക് ഇന്ത്യൻ ബിഗ് ബോസുകളിൽ ഇഷ്ടപ്പെട്ടത് തെലുങ്കു ബിഗ് ബോസ് ആണ്. അതിലെ എവിക്ഷൻ നോമിനേഷൻ രീതിയെല്ലാം പൊളിയാണ്. അതേപോലെ തന്നെ ഹിന്ദിയിൽ കാണിച്ച ലോക്കപ്പ് ഷോയിൽ അതിലെ എവിക്ഷൻ പ്രോസസ്സ് അടിപൊളിയാണ്. പ്രേക്ഷകരുടെ വോട്ടെല്ലാം ഒരു മത്സരാർത്ഥിയെ സേവ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ശരിയാണ് കേട്ടോ, നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും മത്സരാർത്ഥികളെ സേവ് ആക്കാനുള്ള വോട്ടുകൾ കിട്ടിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. സേവ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇപ്പൊ തന്നെ നടക്കും. അത് പിന്നെ കുറഞ്ഞ വോട്ട് നമുക്കിവിടെ അങ്ങനെ തന്നെയാണല്ലോ, കുറഞ്ഞ വോട്ട് കിട്ടുന്നവർ ഔട്ടാവും. പക്ഷേ മലയാളത്തിൽ അതൊക്കെ പ്രതീക്ഷിക്കാമോ? ചേച്ചി ലോക്കപ്പ് ഷോ കണ്ടിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ലോക്കപ്പിൻ്റെ അടുത്തൊന്നും ഇത് വെക്കരുത് കൊണ്ട് സത്യം പറഞ്ഞാൽ. കാര്യം നമുക്കിവിടെ ഞാൻ ആഗ്രഹിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയാളം ബിഗ് ബോസിൽ ഇപ്പോൾ ആകെയുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ സേഫ് ഗെയിമേഴ്സാണ്. ഇവരങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഈ കളിക്കുന്ന ആൾക്കാരെങ്കിലും ഒന്ന് ടോപ്പ് ടെന്നിൽ വന്നിരുന്നെങ്കിൽ വളരെ സന്തോഷം. അതാണ് എൻ്റെ ആകെയുള്ള ലക്ഷ്യം. സത്യമായിട്ടും എനിക്ക് ആ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നതാണ് ഈ കളിക്കുന്ന മത്സരാർത്ഥികളെങ്കിലും ടോപ്പ് ടെന്നിൽ വരണം, അത് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ അവർ ഇവർ ഈ സേഫ് ഗെയിമേഴ്സ് ഔട്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബിഗ് ബോസ് രക്ഷപ്പെടും. ഇനി അടുത്ത അഭിനവ്, വൈൽഡ് കാർഡ് എൻട്രികൾ പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് ചെന്ന് പറയുന്നതിനെ കുറിച്ച്. എടാ, പുറത്തുള്ള കാര്യങ്ങൾ ഇപ്പൊ ഹിന്ദിയിലൊക്കെ അവർ ഓരോരുത്തരുടെ ഗെയിമിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, വൈൽഡ് കാർഡുകളായിട്ട് ചെന്ന് കയറുമ്പോൾ നീ കൊള്ളത്തില്ല, നീ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊക്കെ ഒരു രസമുണ്ട്. നമ്മുടെ വൈൽഡ് കാർഡുകൾ വീട്ടിനകത്ത് പോയിട്ട് ഉള്ള കളിയും കൂടെ കൊളമാക്കുകയാണ് ചെയ്യണം. ചിലപ്പോഴും ചില സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത് ഉള്ള ഗെയിമും കൂടെ ഈ സീസണിൽ പല വൈൽഡ് കാർഡുകളും കൊളമാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യം, മോസ്റ്റ് അൺഎക്സ്പെക്റ്റഡ് എവിക്ഷൻ. എനിക്ക് ഈ സീസണിൽ ഞാൻ പറഞ്ഞാലാണെങ്കിൽ രതീഷിൻ്റെ എവിക്ഷൻ അത് എന്തിനാണ് നടന്നതും അത് എന്താണ് നടന്നതെന്നും എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പുള്ളിക്കാരൻ എന്തിനാണ് കയറിയത്, എന്തിനാണ് ഇറങ്ങിയത്, അതും എനിക്കറിയില്ല. ഈ സീസണിലാണെങ്കിൽ എനിക്ക് രതീഷിൻ്റെ കാര്യമാണ് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരുന്നത്. കാര്യം എനിക്കത് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് വോട്ട് കുറഞ്ഞതെന്നും. അത് മാത്രമല്ല വോട്ട് കുറഞ്ഞതിൻ്റെ കാര്യം അറിയാമല്ലോ. ആ അത് കാര്യം ഞാൻ അത്രമാത്രം വോട്ട് ബാക്കിയുള്ളവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അത് മാത്രം പുള്ളിക്കാരനെ പിന്നെയും കയറ്റി പിന്നെയും ഔട്ടാക്കി, അതൊക്കെ എന്തെന്നാണെന്ന് ഒരു പിടിയുമില്ല.
അത് പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമ്പോൾ പുറത്ത് വെച്ച് ഇവർക്ക് പ്ലാൻ ചെയ്ത് കയറാൻ ചാൻസ് ഇല്ലേ? എടാ, ബിഗ് ബോസ് എല്ലാ സീസണുകളിലും ഈ പ്രഡിക്ഷൻ ലിസ്റ്റുകളുണ്ട്, എല്ലാ ലാംഗ്വേജസിലും. അതിൽ മലയാളത്തിൽ സത്യം പറഞ്ഞ സീസൺ ത്രീയിൽ ഞാൻ തുടങ്ങിയ സംഭവമാണ് ഈ പ്രഡിക്ഷൻ ലിസ്റ്റ്. ഹിന്ദിയിലൊക്കെ ഉള്ളതാണ് പ്രഡിക്ഷൻ ലിസ്റ്റ്. പ്രഡിക്ഷൻ ലിസ്റ്റാണ് ഇത്. ഏകദേശം കൺഫേംഡ് ഞാൻ പറയുന്നത് ഏകദേശം ലാസ്റ്റാണ്. ഇവർ വീട്ടിൽ കയറുന്നതിന് ആ സമയത്താണ് ഞാൻ കൺഫർമേഷൻ ലിസ്റ്റ് പറയുന്നത്. അല്ലാണ്ട് ഞാൻ അതുവരെ ഞാൻ പ്രഡിക്ഷൻ സാധ്യതാ ലിസ്റ്റ് മാത്രമേ പറയത്തുള്ളൂ. അതിനകത്ത് ഇവർ കയറും, ഇവർ കയറിയിരിക്കുന്നു, ഇങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമ്പോൾ ഈ ഓൾറെഡി കുറച്ച് ഇതൊക്കെ ഇവർ ഇതാകുമ്പോഴത്തേക്കും സാധ്യതകളുണ്ട് കേട്ടോ. പ്ലാൻ ചെയ്തൊക്കെ കയറാനുള്ള സാധ്യതകളുണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ കയറാൻ പാടില്ല, ഏറ്റവും നല്ലത്. ഇനി അടുത്തത്, ഇത് ചോദിച്ചേക്കുന്നത് ബി ആർ ഡി ഡി. ഇനി അടുത്ത ചോദ്യം, നകുൽ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് വ്യൂസ് കിട്ടാൻ മറ്റ് പല ചാനൽ നോക്കുന്നുണ്ട്. ഒരേപോലുള്ള thumbnail colour, same talking way, ബാക്ക്ഗ്രൗണ്ടിലെ ഐ, ഇങ്ങനെ ഒരു യുണീക്ക് ഇങ്ങനെ ഒരു യുണീക്ക് ഇല്ലാണ്ട് കോപ്പി അടിക്കുന്നവരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? ഏത് ചാനലാണെന്ന് മനസ്സിലാകുമെന്നല്ലോ. എടാ, ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ഒരാൾ കോപ്പി അടിക്കുന്നെന്ന് പറയുന്നത് തംബ്നെയിലാണെങ്കിലും രീതി, സംസാര രീതിയാണെങ്കിലും എന്താണെങ്കിലും എന്നെ ഒരാൾ കോപ്പി അടിക്കുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഫസ്റ്റ് കാര്യം ഞാൻ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലതായതുകൊണ്ടായിരിക്കുമല്ലോ നമ്മളെ കോപ്പി അടിക്കുന്നത്. നമ്മൾ മോശമാണെങ്കിൽ നമ്മളെ കോപ്പി അടിക്കാൻ നിൽക്കുമോ? ഇല്ല. അപ്പം നമ്മൾ ഓ സൂപ്പറാണ്, അപ്പോഴത്തേക്ക് പുള്ളിക്കാരിയെ കോപ്പി അടിക്കാം, അപ്പോഴത്തേക്കും അത് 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 സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി നല്ലത് തന്നെയാണ്. കാര്യം എന്നെ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്, നമ്മളെ ഒരാൾ കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ ഇൻ ടൈംസ് നമ്മുടെ തമ്നയിലാണെങ്കിലും സംസാര രീതിയാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ ഒരാൾ നോക്കിക്കണ്ട് അതേപോലെ നിൽക്കുകയാണെങ്കിൽ നമ്മളത് നല്ലതായത് കൊണ്ടാണെങ്കിൽ നമ്മളൊരു ഇത് നല്ല ഇതിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും നമ്മൾ. അതുകൊണ്ട് എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ബിഗ് ബോസിൽ റിവ്യൂ എനിക്ക് ഒരു എപ്പോഴും യുണീക്ക് പാറ്റേൺ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക, നമ്മുടേതായിട്ടുള്ള പാറ്റേൺ, അതായിരിക്കും ഏറ്റവും നല്ലത്. അത് എൻ്റെ ഒരു സജഷനാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ പുതിയതായിട്ട് റിവ്യൂ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ആണെങ്കിലും ഞാൻ പറയണത്, നിങ്ങളായിട്ടുള്ള ഒരു രീതി കൊണ്ടുവരാനായിരിക്കും നിങ്ങൾക്ക് നല്ലത്. പിന്നെ അതല്ലാണ്ട് ഇപ്പം ഇപ്പം ന്യൂസ് അപ്ഡേറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് കോപ്പി അടിക്കാൻ അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല. അതൊക്കെ എല്ലാവരും ന്യൂസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെയല്ലേ, ബിഗ് ബ്രേക്കിങ്, അതിന് വ്യത്യാസമൊന്നുമില്ലല്ലോ. അതെല്ലാവരും ചെയ്തോട്ടെ, അത് ഒരു കുഴപ്പമില്ല, അതിനൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. Because social മീഡിയയാണ്, ഒരാളിടുന്നത് അടുത്ത ആളിടും, അടുത്ത ആളിടുന്നത് അടുത്ത ആളിടും, ഇയാളിടുന്നത് ഇടും, അതൊന്നും നമ്മളൊന്നും പറയണ്ട. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് സംസാര രീതിയാണെങ്കിൽ എന്താണ് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു യുണീക്നെസ് ഞാൻ കൊണ്ടുവരാൻ നോക്കും. എൻ്റെ കാര്യത്തിൽ എനിക്കതാണ് ഇഷ്ടം, എൻ്റേതായിട്ടുള്ള രീതിയിലായിരിക്കും എനിക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. പിന്നെ നമ്മൾ മറ്റ് ഇപ്പം ഞാനൊക്കെ ഹിന്ദി റിവ്യൂസൊക്കെ കാണുമ്പോഴത്തേക്കും അവരിൽ നിന്ന് പലതും ഇൻസ്പയർ ആവും, അയ്യോ നന്നായിട്ട് റിവ്യൂ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെയൊക്കെ പറയണം എന്നൊക്കെ തോന്നും. പക്ഷേ എൻ്റേതായിട്ടുള്ള ഒരു രീതിയായിരിക്കും ഞാൻ എപ്പോഴും എൻ്റെ റിവ്യൂസിൽ ഞാൻ ഇടുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഓരോ അത് കഴിഞ്ഞു, അത് പറഞ്ഞു കഴിഞ്ഞു. ചേച്ചി ബിഗ് ബോസ് എപ്പിസോഡ് മിസ് ചെയ്യുന്നുണ്ടോ? ചേച്ചിക്ക് ഏത് ലാംഗ്വേജ് ബിഗ് ബോസ് ആണ് ഇഷ്ടം? എക്സ്പെക്ട് അല്ല ഹിന്ദി ഒഴികെ. ഹിന്ദി എനിക്കിപ്പോൾ ഇഷ്ടമല്ലടാ, സത്യം. ഹിന്ദി എനിക്കിപ്പോൾ ഇഷ്ടമല്ല, അതല്ലേ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്ത് കഷ്ടം, എന്ത് പറ്റിയെന്ന് നമ്മുടെ ഹിന്ദിക്ക്. ഇനിയിപ്പോൾ ഇപ്രാവശ്യം ഈ വർഷം ഉണ്ടാവുമോ എന്തോ, ഇഷ്ടം പോലെ അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ പറയാം, കൺഫർമേഷനൊക്കെ കിട്ടട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹസിന് കുഞ്ഞും അച്ഛനും അമ്മയ്ക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ്. ഇത് എച്ച് കെ ആണ് ചോദിച്ചേക്കുന്നത്. എനിക്ക് ഏത് ലാംഗ്വേജ് ആണ്? എനിക്ക് മലയാളം ഭയങ്കര ഇഷ്ടമാണ്, സത്യം പറയാം. എനിക്ക് മലയാളം ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാണ്. തെലുങ്കുവിൻ്റെത് എനിക്ക് ഈ ക്ലിപ്സൊക്കെ ഞാൻ ഒരുപാട് ഞാൻ ഇരുന്ന് കുത്തിയിരുന്നൊന്നും കാണില്ല കേട്ടാ. അപ്പോൾ തെലുങ്കുവിൻ്റെതും എനിക്കിഷ്ടമാണ്. തമിഴ് എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എനിക്ക് അതിനെക്കാട്ടും ഇഷ്ടം എൻ്റെ മലയാളം ബിഗ് ബോസാണ് ഇപ്പോഴും ഇപ്പോഴും എന്താണെന്നറിയില്ല കേട്ടോ, ഇപ്പോഴാണ്. രവി രവീക്ക് എന്നാണ്, why celebrities are being judged and getting negative. എനിക്കറിഞ്ഞൂടാ. നമ്മളിപ്പോൾ ഇപ്രാവശ്യവും നമ്മുടെ മലയാളം സെലിബ്രിറ്റീസ് സീരിയൽ ആർട്ടിസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ അവരെ ഒരു നെഗറ്റീവായിട്ടാണ് കാണുന്നത്. ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴും അവർ നെഗറ്റീവായി പോകുന്നുണ്ട്. എനിക്കറിയത്തില്ല അതിൻ്റെ കാര്യം എന്താണെന്ന്. പിന്നെ വേറൊരു കാര്യം, ഇവർ ഈ വരുന്ന ഈ സീരിയൽ ആർട്ടിസ്റ്റുകളാണെങ്കിൽ ഇവർ മിണ്ടാതിരുന്ന് കളയും. ഇവർ ഇമേജ് കോൺഷ്യസ് ആയിട്ട് മിണ്ടാതിരിക്കും. അതിനാണ് ഇവർക്ക് നെഗറ്റീവ് അടിക്കുന്നത്. അതില്ലാണ്ട് ഇറങ്ങി നിന്ന് കളിച്ച് കഴിയും, വാ തുറന്ന് ഇറങ്ങി സംസാരിച്ച് കഴിഞ്ഞാൽ ഇവർ പോസിറ്റീവ് ആവാനുള്ള ചാൻസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സീരിയൽ ആർട്ടിസ്റ്റുകൾ കൂടുതൽ ഇമേജ് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ വല്ലവരും നിങ്ങളെ വെച്ചിട്ട് അവർ അവർ പോസിറ്റീവ് ആവുകയും രാജാവുകയും ചെയ്യും, നിങ്ങളവിടെ ഒന്നും ഇല്ലാണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കളിക്കാൻ നോക്കുക. സന്ദീപ്, ഞാൻ എന്ത് കമൻസ് ഇട്ടാലും ചേച്ചി നോക്കാറുമില്ല, റിപ്ലൈ തരാറുമില്ല, അതുകൊണ്ട് എനിക്കൊന്നും ചോദിക്കാനില്ല, പോകണം. അയ്യോ സോറി, ഞാൻ ദാ ഇപ്പോൾ വായിച്ചല്ലോ. ഷൈനി നീനു, ഇത് ശരിക്കും പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന പ്രോഗ്രാമാണോ? ഹാ, വോട്ടിംഗ് ഒക്കെ കാണുമ്പോൾ ഞാൻ പ്രേക്ഷകർ മണ്ടന്മാരാണോ എന്ന് എനിക്ക് തോന്നിപ്പോവും. അത് പോട്ട്. രേവതിയുടെ രേവതിയെ ബിഗ് ബോസ് ക്രൂവിലെടുത്താൽ ഒരു ഡിസിഷൻ മേക്കിംഗ് റോളിൽ ആദ്യം എടുക്കുന്ന മേജർ മൂന്ന് ഡിസിഷൻസ് എന്തായിരിക്കും? രോഹിത്താണ് ചോദിച്ചേക്കുന്നത്. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ എൻ്റെ ഡിസിഷൻ ഈ കണ്ണീർ കഥ, ഇവരുടെ ഈ സ്റ്റോറി ടെല്ലിങ് ഞാൻ നിർത്തലാക്കും. ഇനി നിങ്ങളുടെ കഥ കേൾക്കണ്ട, നിങ്ങളെക്കുറിച്ചൊരു ബ്രീഫ് ഇൻട്രോ ബിഗ് ബോസ് തന്നെ കൊടുക്കുന്നുണ്ട്, അത് മതി. ഇനി ബിഗ് ഇവർക്ക് ഇവരെ കുറിച്ചിട്ടുള്ള ചോ ഇവരെ കുറിച്ചിട്ട് എന്തെങ്കിലും ഇവരുടെ ലൈഫിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ അത് വേണമെങ്കിൽ ലാസ്റ്റ് ടോപ്പ് ഫൈവിനോ കൊടുക്കാം. പക്ഷെ ഒരിക്കലും ഒരു മേഡപ്പ് സ്റ്റോറീസോ അല്ലെങ്കിൽ കൂടുതൽ ആവശ്യമില്ലാത്ത ഫേക്ക് കഥകൾ ഇതൊന്നും ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. എനിക്കിഷ്ടമല്ല. ഇവരുടെ കഥ കണ്ടിട്ടോ ഇവരുടെ സിമ്പതി ട്രാക്കോ അതൊന്നും അല്ല ഇതാവേണ്ടത്, ഇവരുടെ ഗെയിം കണ്ടിട്ടാണ്. ഇനി വീക്കെൻഡുകളിൽ ലാലേട്ടനെ കൊണ്ട് കടങ്കഥ പറയിക്കുക, കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുക, ഇതൊന്നും ഞാൻ ചെയ്യിപ്പിക്കൂല. അതിന് പകരം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം കാണിക്കും ക്ലിപ്സായിട്ട്. എന്നിട്ട് ഇവരെ കൊണ്ട് തന്നെ അതിനെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കും. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം, ഏറ്റവും കളിയുടെ പകുതി എത്തുമ്പോൾ നല്ലൊരു ഈ നമ്മുടെ ജനങ്ങൾ ചിലപ്പം ഒരുപാട് നന്നായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെയൊക്കെ ഔട്ടാക്കി കളയും. അപ്പോൾ അങ്ങനെ ഔട്ടായ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ തിരിച്ചു കൊണ്ടുവരും, റീ എൻട്രി കൊടുക്കും. അങ്ങനെ ഒന്നോ രണ്ടോ കണ്ടസ്റ്റൻസിന് ഞാൻ റീ എൻട്രി കൊടുക്കും. ഇതാണ് ഞാൻ എടുക്കാൻ പോണ മൂന്ന് തീരുമാനങ്ങൾ. ഇനി അടുത്തത് അല്ലെങ്കിൽ പുള്ളി സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ്റെ എന്ന് അറിയപ്പെടുന്നു. ബട്ട് ചേച്ചിക്ക് അത് ഡിസർവിങ് ആണ്, അല്ലെങ്കിൽ പുള്ളി അത്രയ്ക്ക് സൂപ്പറായി ഫോറിൽ കൊടുത്തു എന്ന് തോന്നുന്നു.
റോബിൻ ഭയങ്കര സ്ട്രാറ്റജിക്കലായിട്ടല്ലേ വന്നത് കളിക്കാൻ വേണ്ടിയിട്ട്, അത് വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ആ ഒന്നര വർഷം പുള്ളിക്കാരൻ ആ സോഷ്യൽ മീഡിയയിൽ കത്തി തീയായിട്ട് നിന്നത്, മനസ്സിലായോ? അപ്പം അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് റോബിൻ്റെ മാത്രമല്ല, റോബിൻ്റെ അത് നിന്നിട്ടുണ്ട്. പക്ഷേ സീസൺ ഫോറിലെ ബാക്കി കണ്ടസ്റ്റൻസ് ഒക്കെ നല്ലതുമായിരുന്നടാ, നല്ലതായിരുന്നു. അത് നല്ല ഒരു പുള്ളിക്കാരനെ അതായത് ഒപ്പോസ് ചെയ്യാൻ നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഒപ്പോസ് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ നമ്മളൊന്നുമല്ല, നമ്മളിപ്പോൾ ഒപ്പോസ് ചെയ്യാൻ ആരുമില്ല, നമ്മളെന്തെങ്കിലും ആവുമോ? ഒന്നുമില്ല. ഒപ്പോസ് ചെയ്യാനും ആൾക്കാരുണ്ടായിരുന്നു നല്ല രീതിയിൽ. അതാണ് ആ സീസണിൻ്റെ മൊത്തത്തിലുള്ള വിജയം എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. മലയാളം ഇത് ചോദിച്ചേക്കണത് ജെനിഫറാണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ H H P T K combo ഉണ്ടാക്കുന്നതെല്ലാം കൊള്ളാം, പക്ഷേ അതിൽ ഒരാൾ മാത്രം ഫൈനൽ ഫൈവിൽ കാണുള്ളൂ. പ്രേമിക്കാൻ വേണ്ടി ബിഗ് ബോസിൽ പോകേണ്ടതുണ്ടോ? പിന്നെ വെളിയിൽ അവസരങ്ങളില്ലേ? ബിഗ് ബോസ് സിക്സിലെ പ്രേമരംഗങ്ങൾ പോലെ തുടർ തുടരും. Bigg Boss six Bigg Boss എന്ന് പറയുന്നതിൽ ലവ് ട്രാക്ക് എപ്പോഴും വിജയിക്കുന്ന സംഭവമാണ്, തുടർന്ന് കാണാം. ഇനി ഈ സീസൺ സിക്സിൽ നോക്കിയിട്ട് ഒരു അണ്ടർ അണ്ടർ റേറ്റഡ് കണ്ടസ്റ്റന്റും ഓവർ റേറ്റഡ് കണ്ടസ്റ്റന്റും പറയാമോ? അണ്ടർ റേറ്റഡ് കണ്ടസ്റ്റന്റും ഓവർ റേറ്റഡ് കണ്ടസ്റ്റന്റും ബിഗ് ബോസും പർപ്പസ് എന്താണെന്ന് പറയാമോ? ബിഗ് ബോസ് എന്ന ഷോയുടെ പർപ്പസ്. ചിലർ ഈ ഷോ ഒട്ടും സപ്പോർട്ട് ചെയ്യാറില്ല, ചുമ്മാ അതൊക്കെ എല്ലാം ഇരുന്ന് കാണും. ക്രിയേറ്റീവാണ് ചോദിച്ചേക്കുന്നത്. എന്തായിരിക്കും ചേച്ചി ഇങ്ങനെ കാണുന്നത്? ജബ്രി ആ ജബ്രീനെ ബിഗ് ബോസിനകത്ത് വെച്ച് നെഗറ്റീവ് ആണല്ലോ എല്ലാവരും പറഞ്ഞത്, ചേച്ചി ഉൾപ്പെടെ. പക്ഷെ അവർ പുറത്തിറങ്ങിയപ്പോൾ പോസിറ്റീവായി. എടാ, ബിഗ് ബോസിനകത്ത് അവർ ഭയങ്കരമായിട്ടുള്ള അവരുടെ കോംബോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിഞ്ച് കോംബോ ആയിരുന്നു സത്യമായിട്ടും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്കും എനിക്ക് പല സമയത്തും അയ്യോ എൻ്റെ പൊന്ന് ഗബ്രി ജാസ്മിനെ, നിങ്ങൾ രണ്ടുപേരും അസാധ്യ പ്ലെയേഴ്സാണ്. രണ്ടുപേരും ഇൻഡിവിജ്വലി കളിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ടോപ്പ് ടു ആയിരുന്നു, ടോപ്പ് ടു രണ്ടുപേരും. പക്ഷേ എന്ത് ചെയ്യാൻ, അവർ രണ്ടുപേരും കമ്പൈൻ ആയപ്പോൾ അതങ്ങ് കുളമായി. പക്ഷെ പുറത്തവർ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. പുറത്തവർ സൂപ്പറായിട്ട് പോകുന്നതിൽ നമ്മ എനിക്കൊരു പ്രശ്നമില്ല. ആ ആര് പുറത്ത് നിന്നതിനാണ് നമുക്കൊരു പ്രശ്നം. നമുക്ക് ബിഗ് ബോസിനകത്തുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത് അല്ലേ? അപ്പോൾ ബിഗ് ബോസിനകത്ത് അവർ ഒരുമിച്ച് നിന്നപ്പോൾ അവരുടെ കോംബോ ഭയങ്കരമായിട്ട് ക്രിഞ്ചടിച്ച് ഭയങ്കര ഇതായി. പക്ഷേ അവർ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവർ സൂപ്പർ പ്ലെയേഴ്സാണ്. അതിൽ ഗബ്രി ഔട്ടായത് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി, ഭയങ്കര ആ എന്താണ് അൺഡിസർവിങ് ആയിട്ട് തോന്നിപ്പോയി. ഔട്ട്, അത് ഡിസർവിങ് അല്ലാത്ത പോലെ ഔട്ട്. പുള്ളിക്കാരൻ ടോപ്പ് ഫൈവിൽ വരേണ്ട ഒരു കണ്ടസ്റ്റൻറ്റാണ്, എന്ത് ചെയ്യാനാണ്? ആ കോംബോയാണ് പുള്ളിക്കാരനെ ഔട്ടാക്കിയത്. അതാണ് കോംബോയാണ് ഔട്ടാക്കിയത്, വേറൊന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് ശ്രീ, കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ അൺഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർ വിന്നർ ആയത് കാരണം വ്യൂവേഴ്സ് ആണോ മേക്കേഴ്സ് ആണോ എന്നറിയില്ല, ഓപ്പണായി സംസാരിക്കുന്ന നല്ല മൈൻഡ് ഗെയിമുള്ള ആളുകൾ ആദ്യം ഔട്ടാകുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ ഈ സീസണിലെങ്കിലും സൈലന്റ് ആയി ഇരിക്കുവാ ഇരിക്കുമായിരുന്നു. രാജാവിൻ്റെ കൂടെ ഷാഡോ ചേർന്ന് നിൽക്കുന്നവരുടെ ഗെയിമും പൊളിച്ച് കയ്യിൽ കൊടുക്കു കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ ഔട്ടാക്കുകയോ ചെയ്യുക. അതെ, അതൊന്നും നടക്കാത്ത ഈ രാജാവിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ കയറിപ്പോവും, രാജാവിൻ്റെ ലവ് ട്രാക്ക് കയറിപ്പോവും, പിന്നെ രാജാവിൻ്റെ ഒപ്പോസ് നിൽക്കുന്ന ആളും ഔട്ടാവാനുള്ള ചാൻസുകളുണ്ട്. ഇതൊക്കെ പൊളിച്ചു കൊടുക്കേണ്ടത് ബിഗ് ബോസ് മേക്കേഴ്സാണ് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, സൈബർ ബുള്ളിങ് വന്നാലും അതിലെ അതിലേറെ പ്രേക്ഷകർ ഈ ഷോ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. രേവതിയുടെ റിവ്യൂ കണ്ടിട്ടെങ്കിലും ഇത് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുമെന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ്. ഇത് ഇനി അടുത്ത സീസണിലും ഇനി അങ്ങോട്ടുള്ള സീസണിലെങ്കിലും ഇതൊക്കെ മാറണേന്ന് വിചാരിക്കുകയാണ്. അൺഡിസർവിങ് ആയിട്ടുള്ള ആളുകൾ വിന്നറായത്, അതായത് അൺഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാരെ ടോപ്പ് ടെന്നിൽ വരെ കയറുന്നുണ്ട്. അതല്ലേ ഞാൻ ആലോചിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും ഈ സേഫ് ഗെയിമേഴ്സ് ഇങ്ങനെ നിൽക്കുന്നത് കാരണമാണ് ഈ ബാക്കിയുള്ളവരെല്ലാം ഔട്ടായി പോകുന്നത്. എനിക്കൊന്നും പറയാനില്ല, അവർ നോമിനേഷനിലും വരത്തില്ല. എന്തൊക്കെ അത് അതിന് ഒരു ബിഗ് ബോസ് മേക്കേഴ്സ് മാത്രമേ അതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ലാലേട്ടന് വീക്കെൻഡിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ലാലേട്ടനും ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ബിഗ് എന്തൊക്കെ മാറ്റങ്ങളാണ് വരാതെ ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഓഡിയൻസ് ബിഗ് ബോസ് കാണാത്ത പല ടോക്സിക് റിവ്യൂവേഴ്സ് മാത്രം കണ്ട് അതിൽ ഇൻഫ്ലുവൻസ് ആകുന്നു. ഇത് വെച്ചാണ് പലരും കണ്ടസ്റ്റൻസിനെ വിലയിരുത്തുന്നത്, സപ്പോർട്ട് ചെയ്യുന്നതും. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ സീസണോ കഴിഞ്ഞ സീസൺ നമ്മളിപ്പം റിവ്യൂവേഴ്സിനെ കണ്ട് ശരിയാണ് നിങ്ങളുടെ ചോ നിങ്ങളുടെ ചോദ്യം, അതായത് അനന്തു ചോദിച്ചേക്കുന്ന ചോദ്യം വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്, പരിധി വരെ കറക്റ്റാണ്. നമ്മൾ നമ്മുടെ ഒരു ഇൻഫ്ലുവൻസ് പ്രേക്ഷകരിലുണ്ടെങ്കിലും കഴിഞ്ഞ സീസണിലെ വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ നോക്കിക്കേ, സേ കളിക്കുന്ന ആൾക്കാർക്ക് വോട്ട് കുറവും കളിക്കാത്ത ആൾക്കാർക്കാണ് വോട്ട് കൂടുതലും. നമ്മൾ ഏറ്റവും കൂടുതൽ തംബ്നെയിലിൽ വരുന്ന ആൾക്കാരാണ് കളിക്കുന്ന ആൾക്കാർ. സത്യമായിട്ടും ഏറ്റവും കൂടുതൽ തംബ്നെയിലിൽ ആരുടെ പേരാണോ വരുന്നത് അവരാണ് ആ ഗെയിം കൊണ്ടുപോകുന്നത്. അപ്പോൾ റിവ്യൂവേഴ്സിൻ്റെയും മറ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരുടെയും തംബ്നെയിലിൽ വരുന്ന ആൾക്കാരല്ല നിന്നത്, അവരൊക്കെ ഔട്ടായിക്കൊണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ. ബാക്കി ഈ തംബ്നെയിലിൽ വരാത്ത ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത് കുറേയൊക്കെ. അപ്പം ഇതിനകത്ത് ആർമിക്കാരുടെ പങ്കും വളരെ കൂടുതലാണ്. കാര്യം ആർമിക്കാർ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒന്നിച്ചു കൂടിയിട്ട് അവർ സേഫ് ആയിട്ടുള്ള ആൾക്കാർക്ക് വോട്ട് കൊടുക്കും. അതായത് ഈ ആരാണോ ഇപ്പൊ രാജാവായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ രാജാവിൻ്റെ ഓപ്പോസിറ്റ് ആൾക്കാർ ഔട്ടാവാൻ വേണ്ടിയിട്ട് സേഫ് ആയിട്ട് നോമിനേഷനിൽ ആരൊക്കെ ഉണ്ടോ, സേഫ് ഗെയിമേഴ്സ് ആരൊക്കെ ഉണ്ടോ അവർക്ക് വോട്ട് കൊടുക്കും. അപ്പോൾ അവർ നോമിനേഷനിൽ നിന്ന് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടും. ഇങ്ങനത്തെ പല സംഭവങ്ങളും പല സീസണിലും നടന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അങ്ങനെ പല ആൾക്കാരും ഔട്ടായി പോയിട്ടുണ്ട്, കളിക്കുന്ന ഒരുപാട് പേര് ഔട്ടായി പോയിട്ടുണ്ട്. അതിങ്ങനെ വോട്ട് കൊടുത്തിട്ടാണ് വോട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ ഔട്ടായി പോയത്. അതായത് ആർമിക്കാർ, അതായത് ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള ആൾക്ക് വോട്ട് കൊടുക്കും, സ്പ്ലിറ്റാക്കി കൊടുത്തിട്ട് ആ കുറഞ്ഞ വോട്ട് കിട്ടുന്ന ആൾ രക്ഷപ്പെടും, അതായത് ഒട്ടും കളിക്കാത്ത ആളും രക്ഷപ്പെടും. ഏറ്റവും ഇപ്പം രാജാവോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ പുള്ളി രക്ഷപ്പെടും. ഈ കളിക്കുന്ന ഈ രാജാവിന് ഓപ്പോസിറ്റായിട്ട് കളിക്കുന്ന വാ തുറന്ന് കളിക്കുന്ന ആൾക്കാരെല്ലാം ഔട്ടായി പോകും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Season sixth winner first runner-up position deserve ചെയ്തിരുന്നോ തോന്നുന്നുണ്ടോ? കഴിഞ്ഞ സീസണിൽ ഞാൻ ജിന്റോയുടെ കാര്യം, ജിൻഡോ എന്ന് പറഞ്ഞാൽ ജിന്റോയും ജാസ്മിനും മാത്രമേ ഉള്ളൂ ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞ ടോപ്പ് ടെന്നിൽ പിന്നെയും ഞാൻ കാണാൻ ആഗ്രഹിച്ച രണ്ട് വ്യക്തികൾ. ഇവർ വിന്നർ ആവോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അതിനകത്ത് ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും ഒരു ചലനം നടത്തിയത് അതിനകത്ത് ഉണ്ടായിരുന്നതിൽ ടോപ്പ് ടെന്ന് ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒരു ഇതായിട്ട് കൊടുത്ത ആൾക്കാർ. പിന്നെ ഫാൻസ് ഉള്ള ആൾക്കാരുണ്ട്, ഫാൻസ് ഉള്ള ആൾക്കാർക്ക് എന്തായാലും വോട്ട് കിട്ടും. അതിന് എന്തിൻ്റെ മാനദണ്ഡമാണെന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫാൻസ് ഉണ്ട്, അതുകൊണ്ട് വോട്ട് കിട്ടി. അത് കളിച്ചോ ഇല്ലയോ, വാ തുറന്നോ വാ തുറന്നില്ലേ, റിയൽ ആയിരുന്നോ ഫേക്ക് ആയിരുന്നോ, അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഫാൻസ് ഉള്ളവർക്ക് വോട്ട് കിട്ടും, അത് എന്തിൻ്റെ ബേസിസിലാണെങ്കിലും അങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്? അപ്പം ഇപ്പൊ ജിന്റോയുടെ കാര്യത്തിൽ ജിന്റോയുടെ ജിന്റോയ്ക്കും ജാസ്മിനും ആണെങ്കിൽ ജാസ്മിൻ ആ കോംബോ കാരണം ഗബ്രി ഔട്ടായി. അവർ ഒറ്റയ്ക്കൊറ്റ കളിക്കുന്ന ഗബ്രി അതിനകത്ത് ഇന്നാവുമായിരുന്നു. പിന്നെ പറഞ്ഞ പഴയ കാര്യങ്ങൾ നോക്കിയിട്ട് ഇപ്പോൾ ജിന്റോയുടെ എതിരായിട്ട് ആ ജിന്റോയ്ക്ക് ഇതായിട്ട് നിന്ന ആൾക്കാരെല്ലാം ഔട്ടായി പോയി സത്യം പറഞ്ഞാൽ. ഒന്നാമത്തത് റോക്കി, റോക്കി നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, പക്ഷേ പോയി. അതുപോലെ രതീഷ് എന്തിനോ വന്നു എന്തിനോ പോയി. അതുപോലെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ത് എന്ത് എന്താണ് സംഭവിച്ചതെന്ന് പോലും എനിക്കൊരു പിടിയുമില്ല. സിബിൻ കണ്ടില്ലേ, സിബിൻ്റെ കാര്യം, സിബിന് വിജയസാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അതും പോയി. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ സീസണിൽ പറ്റിപ്പോയത്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പല കാര്യങ്ങളിലും പലയിടത്തും വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. നന്നായി കളിക്കുന്ന ഫീമെയിൽ പ്ലേയേഴ്സ് വിൻ ചെയ്യാത്തത് എന്തുകൊണ്ട്? അത് നിങ്ങൾ തന്നെ നിങ്ങളോട് തന്നെ ചോദിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളോട് തന്നെ ചോദിക്കുക, നന്നായിട്ട് കളിക്കുന്ന ഫീമെയിൽ പ്ലേയേഴ്സ് വിൻ ചെയ്യില്ല, അതിനുള്ള കാരണം അറിയാലോ നിങ്ങൾക്ക്. നെക്സ്റ്റ് സീസൺ നമ്മൾ പറഞ്ഞില്ലേ ഓഗസ്റ്റ് തേർഡ് അല്ലെങ്കിൽ ഓഗസ്റ്റ് പത്ത്. ബിഗ് ബോസ് പിന്നണിയിൽ വർക്ക് ചെയ്യാനും ഗെയിം പ്ലാൻ ചെയ്യാനും വിളിച്ചാൽ പോകുമോ? റിവ്യൂ ചെയ്ത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഇൻകം ഈ ജോലിക്കാണെങ്കിൽ റിവ്യൂ ഉപേക്ഷിക്കുമോ? എൻ്റെ റിവ്യൂ എൻ്റെ ജീവൻ, ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കൂല. ബിഗ് ബോസ് ക്രൂവിലെടുത്താൽ ഞാൻ കുറേ ടാസ്കുകളൊക്കെ കൊടുക്കും കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ടാസ്കുകൾ കുറേ ഉണ്ട്. പ്രഷർ ടാസ്ക് ഉണ്ട്. പക്ഷേ പ്രഷർ ടാസ്കിനകത്ത് മറ്റേ അനുകമ്പ, ദയ ഇതൊക്കെ കാണിക്കുന്ന ആൾക്കാരെ അങ്ങോട്ട് മാറ്റി നിർത്തും. കാര്യം എന്ന് പറഞ്ഞാൽ പ്രഷർ ടാസ്ക് അങ്ങോട്ട് ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ ക്രൂരന്മാരായിട്ട് മാറും. അതായത് ഇപ്പം മുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന ആൾ ക്രൂരനായിട്ട് മാറും. എന്നാൽ അയ്യോ മുളക് പൊടി ഇടല്ലേ പാവമല്ലേ എന്ന് പറയുന്ന ആൾ രാജാവാവുകയും ചെയ്യും. സോ ഇങ്ങനത്തെ രണ്ട് ഡബിൾ ഗെയിം, അതായത് അവന് മുളക് പൊടി ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇടാൻ വയ്യ, അയ്യ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആൾക്കാർ, അങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്ന, അതായത് അതിനെക്കാട്ടി നല്ല പ്രഷർ ടാസ്ക് കൊടുക്കാതിരിക്കുന്നതാണ്. കാര്യം ഇങ്ങനത്തെ കള്ളത്തരങ്ങൾ ഇവിടെ വരും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ടാസ്കിൽ തുണിയലക്കൽ ടാസ്കൊക്കെ നല്ല ടാസ്ക്കാണ്. പിന്നെ അതുപോലെ മാർക്കറ്റ്, പിന്നെ mental task, phone booth task, call centre task, surviving task, നോമിനേഷനിൽ ത്യാഗം ചെയ്യുക. ത്യാഗം ചെയ്യണമെങ്കിൽ ഇവിടെ ഒടുക്കത്തോട് ത്യാഗമായിരിക്കും. ഇവിടെ ത്യാഗത്തിൻ്റെ കൂടാരെ എല്ലാവരും ത്യാഗം ചെയ്യും. മറ്റേ അങ്ങനെയല്ല, ത്യാഗം ചെയ്യാതിരിക്കും. ഞാൻ എനിക്ക് പറ്റൂല, എൻ്റെ ഫോട്ടോ കീറി, എൻ്റെ അമ്മയുടെ ഫോട്ടോ കീറിക്കളയാൻ പറ്റത്തില്ല. അതായത് നിന്നെ നോമിനേറ്റ്, നീ എവിക്റ്റ് ആവണം, അല്ല നോമിനേഷനിൽ വരണമെങ്കിൽ ഞാൻ അമ്മയുടെ ഫോട്ടോ കീറിക്കളയണം. ഞാൻ കീറിക്കളയൂല. ഒരാളെ സേവ് ചെയ്യണമെങ്കിൽ ഞാൻ അമ്മയുടെ ഫോട്ടോ കീറിക്കളയണം, ഞാൻ സേവ് ചെയ്യൂല. ഇങ്ങനെ പറയുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്. പക്ഷേ എൻ്റെ അമ്മയുടെ ഫോട്ടോ വരെ ഞാൻ കീറിക്കളയും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡ്രമാറ്റിക്കലായിട്ട് കീറിക്കളയുന്ന കണ്ടസ്റ്റൻസും ഉണ്ട്. സോ ഇത് ഇവിടെയൊക്കെ ഇത് ഈ ഇവിടെ ഇതൊക്കെ മിസ്യൂസ് ചെയ്യും ഈ ടാസ്കുകളൊക്കെ നമ്മുടെ മലയാളത്തിൽ. കാരണം നമ്മുടെ പ്രേക്ഷകർ ഭയങ്കര പ്യുവറാണ്. പ്യുവർ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ഇതില്ല. അപ്പോൾ ഇമോഷണലി അവർ വീണു പോകും. പിന്നെ അതുമാത്രമല്ല അത് പ്രേക്ഷകരെ കുറേ പിടിക്കുകയും ചെയ്യും. അപ്പോൾ കുറേ ഫേക്കുകൾ കയറി വരും മുകളിലേക്ക്. ശരിക്കും ശരിക്കും എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്ന ആൾക്കാർ നെഗറ്റീവ് ആവുകയും ചെയ്യും. അതുകൊണ്ട് ഈ ത്യാഗം ടാസ്ക് അതൊക്കെ വളരെ പ്രയാസമാണ് ഇവിടെ ഇവിടെ വരാ വരണ്ടെന്നാണ് പറയുന്നത്.
ഇതേപോലത്തുള്ള ടാസ്കുകളാണ് നമ്മുടെ ബിഗ് ബോസിനെ പറ്റിയത്. ബോൾ എറിയുക, ബോൾ അവിടെ നിന്ന് പിടിക്കുക, ചെളിയിൽ വീണ് ബോൾ എടുക്കുക, ഇതുപോലത്തുള്ള ടാസ്കുകൾ. പിന്നെ ഈ കോൾ സെന്ററും ഫോൺ ബൂത്തും ഒക്കെ ഇനിയെങ്കിലും വരുമോ എന്നെനിക്കറിയില്ല. മുമ്പ് വന്നിരുന്നു, ഇനിയെങ്കിലും വന്നാൽ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എല്ലാം കഴിഞ്ഞു ഏകദേശം. ആ പിന്നെ ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഞാൻ ലാസ്റ്റ് ഇതും കൂടെ പറയും. അൾട്ടിമേറ്റ് നിങ്ങൾ കാണാൻ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന പന്ത്രണ്ട് പേർ. എനിക്ക് പന്ത്രണ്ടല്ല പത്തിരുപത് പേരെ എനിക്ക് വേണം. അതിനകത്ത് ആദ്യം പറയുന്നത് സാബു മോൻ ആദ്യത്തെ സീസണിന്, രജിത് സാർ രണ്ടാമത്തെ സീസണിന്, Akhil Marar, Robin, D F K, Ranjini Haridas, Diya Sana, Archana Archana season വണ്ണിലെ അർച്ചന, ആര്യ, ദയാ ദയ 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 നമ്മുടെ ദയാച്ചു, മഞ്ജു പത്രോസ്, സൂര്യ, റോക്കി ഭായ്, ജാസ്മിൻ മൂസ, നമ്മുടെ ജാസ്മിൻ സീസൺ സിക്സിലെ, നവീൻ, ലക്ഷ്മിപ്രിയ, രതീഷ്, അൻസിബ, ജാൻമണി, സിബിൻ, ഇത്രയും പേരെ എനിക്ക് കാണണം. മെയിനായിട്ട് ഇനി ആരെങ്കിലും വിട്ടുവെന്നറിയില്ല, എനിക്ക് ഇത്രയും പേരെ എനിക്ക് ഒന്നിച്ച് കാണണമെന്നുണ്ട്. നിങ്ങൾ ആരെയൊക്കെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഇത് ക്യൂ ആൻഡ് എയും നമ്മുടെ ക്രിക്കറ്റും കൂടെ ഒന്നിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണം. അപ്പോൾ കമന്റ്സ് എന്തായാലും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.